നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ തേടിയിറങ്ങിയ അന്വേഷണ സംഘം ഞെട്ടി. കേന്ദ്ര സർക്കാരിനെ പോലും വരച്ച വരയിൽ നിർത്തുന്ന മുംബൈയിലെയും കൊൽക്കത്തയിലെയും വൻകിട കോർപ്പറേറ്റ് കമ്പനികളുടെ വരെ പങ്കാളിയാണ് ദിലീപ് എന്ന നടനെന്ന വിവരമാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. പല വൻകിട കമ്പനികളുമായി കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് കരാറാണ് ദിലീപ് നടത്തിയിരിക്കുന്നത്. ഇത്തരം കമ്പനികൾക്കായി കേരളത്തിൽ ഭൂമിയിടപാട് ദിലീപിന്റെ കമ്പനി ചെയ്തു കൊടുത്തിരുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതര സംസ്ഥാന റിയൽ എസ്റ്റേറ്റ് മാഫിയകളുമായും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. കേസിൽ കന്നഡ സിനിമയിലെ ഒരു നിർമ്മാതാവിനെ ചുറ്റിപ്പറ്റിയും സംശയങ്ങൾ ബലപ്പെടുന്നുണ്ട്. ദിലീപിനെ പങ്കു കച്ചവടക്കാരനാണ് ഈ കോടീശ്വരനെന്നാണ് സൂചന. ആക്രമണത്തിന് ഇരയായ നടിയെ നായികയാക്കി സിനിമ ചെയ്യാൻ ഇയാൾ തയ്യാറെടുത്തതായും പിന്നീട് നടി ഇതിൽ നിന്നും പിന്മാറിയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ സംഭവവുമായി കേസിന് ഏതെങ്കിലും ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. അതേസമയം കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കൾ ദിലീപിന്റെ പങ്കുകച്ചവടക്കാരനെന്നും മനസ്സിലായതോടെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമോ എന്ന സംശയത്തിലാണ് പോലീസും. കേസിന്റെ പുരോഗതി മുഖ്യമന്ത്രിയെ അറിയിച്ച ശേഷമായിരിക്കും ഇത്തരം രംഗത്തേക്കുള്ള അന്വേഷണം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.